ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി കൂട്ടാൻ വെച്ചാൽ ഇന്ന് വെജിറ്റേറിയൻകാർക്ക് ഒരു ഇറച്ചിക്കറി മനസ്സിലായെന്ന് കരുതുന്നു. എന്ന് വെച്ചാൽ വെജിറ്റേറിയൻ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഇറച്ചി പോലെ തന്നെ സെയിം അതേ രീതിയിൽ ഉണ്ടാക്കാം. നമുക്കിത് ഇതെടുത്തേക്കെന്ന് പറയുന്നത് ചക്കക്കൂഞ്ഞ്. ചക്കക്കൂഞ്ഞ് അറിയാലോ എല്ലാവർക്കും. എന്ന് വെച്ചാൽ ചക്ക മിഡിലിരിക്കുന്ന സാധനമാണ് ചക്കക്കൂഞ്ഞ്. അതിത് കണ്ടോ, അത് നല്ലതുപോലെ ചെത്തി വെടിപ്പാക്കി കഴുകി ചെറിയ പീസാക്കി സ്ക്വയർ പീസാക്കി ചക്കക്കുഞ്ഞ്. പിന്നെ എടുത്തത് ചക്കക്കുരു. ഇതെൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചതാണ്, ഇപ്പം പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ചക്കക്കൂഞ്ഞ് പൊടി, പിന്നെ ചക്കക്കുരു, അത് മനസ്സിലായോ? ഇത് രണ്ടും കൊണ്ടാണ് നമ്മൾ ഇറച്ചിക്കറി വെല്ലുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം ഒരു തരം കറി, മസാല പോലെ കേട്ടോ. പിന്നെ നമുക്കതിന് ചേർക്കേണ്ട സാധനം തേങ്ങാക്കൊത്ത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, ഏറ്റവും ടേസ്റ്റ് ചെറിയ ഉള്ളി രണ്ടായിട്ടോ നാലായിട്ടോ കീറിയിടാം. പിന്നെ നമുക്കെടുക്കാം വെളുത്തുള്ളി മൂന്നാലിനെ എടുക്കാം. ചിലവർ ഇഞ്ചി ചേർക്കും, ഞാൻ ഇഞ്ചി ചേർത്തില്ല, വെളുത്തുള്ളി. പിന്നെ എടുത്തത് കറിവേപ്പില. പിന്നെ അതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇറച്ചി മസാല തന്നെ. ഞാൻ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഞാൻ മുളക് പൊടി കുറച്ച് ചേർത്തോളൂ, നിങ്ങൾക്ക് മുളക് പൊടി കൂടുതൽ 1-ഓ 1.5 സ്പൂണോ ചേർക്കാം. ഞാൻ 3/4 സ്പൂണേ എടുത്തിട്ടുള്ളൂ, ഇവിടെ അങ്ങനെ എരി കുറവായതുകൊണ്ട് കേട്ടോ. പിന്നെ ഗരം മസാല ഒരു ടീസ്പൂണാണേ. പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിനകത്ത് ഇച്ചിരി കുരുമുളക് കൂടെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ചക്കക്കുരുവും ഈ ചക്കക്കൂഞ്ഞൊഴിച്ച് വേവുള്ളതാണ്. നമ്മുടെ ഇന്ധനം കളയാതിരിക്കാൻ ആദ്യം നമ്മൾ കുക്കറില്ലാതെ എന്തോ ചെയ്തിരുന്നെന്ന് ആലോചിക്കുക. അപ്പോൾ കുക്കറിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം. ഓക്കെ, ഞാൻ ചക്കക്കുരു ചക്കക്കൂഞ്ഞും കൂടെ കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിന് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. പിന്നെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമുക്കിടാം, ഒരു മണമൊക്കെ കിടക്കട്ടെ. അപ്പോൾ അതിട്ട് ഒരു 2 വിസിൽ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ വെന്തില്ലെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് ഇല്ല, ഒരു വിസിലായാലും മതി. അപ്പം നമുക്ക് അപ്പോഴത്തേക്ക് അടുത്ത പരിപാടി ഇത് വേവട്ടെ. അപ്പോൾ നമുക്ക് സമയം കളയാതെ അടുത്ത അടുപ്പിലോട്ടൊരു പാൻ വെച്ചു. ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. കടു പൊട്ടിച്ചു. കടു പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. പിന്നെ നമുക്ക് ഇടേണ്ട എന്തുവാക്കെ അറിയോ? നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങാക്കൊത്ത്, ഉള്ളി, കറിവേപ്പില, ഇത് എല്ലാം കൂടെ അങ്ങ് തട്ടിയേക്കാം അല്ലേ. ഇതിനിങ്ങനെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ വഴറ്റി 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 വരട്ടെ. ഞാൻ കുറച്ച് ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടിയൊന്നും ചേർക്കത്തില്ല. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഉള്ളിയും ചെറിയ ഉള്ളിയും നമ്മുടെ തേങ്ങാക്കൊത്തും പിന്നെ കറിവേപ്പിലൊക്കെ ഒരുവിധം വഴണ്ട് വന്ന് ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? നമ്മൾ ഈ മസാല എടുത്ത് വെച്ചില്ലേ, അതെല്ലാം ഇതിനകത്തോട്ടങ്ങ് തട്ടാം.
എന്നിട്ട് ഈ ഇച്ചിരി എണ്ണമയം ഉണ്ടല്ലോ, അതിനകത്തോട്ട് കിടന്ന് ഈ പച്ചമണം മാറുന്ന വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ കുക്കർ 2 വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, തുറന്നില്ല. അത് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ബാലൻസിനകത്ത് കുറച്ച് എണ്ണമയം ഉണ്ടല്ലോ, അതിനകത്ത് പച്ചമണം മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കാം. എന്നിട്ടിപ്പോൾ തൽക്കാലം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മറ്റേ കുക്കർ തുറന്ന് നോക്കാം എന്തോ ആയെന്ന്. എന്നിട്ട് ഒന്നെല്ലാം കൂടെ ഇട്ട് വേവിക്കാം. ഓക്കെ, അപ്പോൾ ഈ മസാല ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ തന്നെ മണമൊക്കെ വന്നു തുടങ്ങി. ഇപ്പം നമുക്ക് ഇറച്ചിക്കറിയാണോ വെക്കുന്നതെന്ന് പോലും നമുക്ക് തോന്നിപ്പോ, അതുപോലുള്ള മസാല. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കിയാൽ ഇപ്പം തീ കുറച്ചിട്ട് അപ്പോൾ കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ട് 2 വിസിലടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരും ചക്കക്കൂഞ്ഞും നല്ലതുപോലെ വെന്ത്, എന്നാൽ കുഴഞ്ഞു പോയിട്ടുമില്ല. കണ്ടോ, നമ്മൾ കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് ഉടയുന്നുണ്ട്. അതാണ് അതിൻ്റെ പരുവം. നമുക്കത് ഇത്രയും ഗ്രേവി ഉണ്ടല്ലോ, അപ്പോൾ ചെറിയ ഉള്ളി കുറച്ചുകൂടെ വേവാറുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഒന്നിച്ചങ്ങ് മിക്സ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ചക്കക്കുരും ചക്കക്കൂഞ്ഞും നമ്മുടെ ഉള്ളി വഴറ്റിയൊക്കെ വെച്ചേക്കുന്നില്ല, ആ മിശ്രിതത്തിനകത്തോട്ട് മസാല എല്ലാം ചേർത്ത് ഒന്നിളക്കി. കണ്ടോ, കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ ഇത് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്നുകൂടെ ഒന്ന് വേവട്ടെ. അപ്പോൾ ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കുന്നവരുണ്ട്, ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ ഒഴിക്കുന്നവരുണ്ട്, തേങ്ങ അരച്ചൊഴിക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ ഇതൊന്ന് കുഴച്ചെടുക്കും, നമ്മൾ ഇറച്ചി എന്ന് പറയുന്ന വരട്ടിയതൊന്ന് കുഴച്ചെടുക്കുന്ന രീതിയുണ്ടല്ലോ, ആ രീതി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി, എന്നും നമ്മൾ ഒരേ കൂട്ടാൻ വെച്ചവർ മാറ്റി പിടിക്കാം. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണല്ലേ, അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, അപ്പം നമ്മുടെ വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ എല്ലാം വെന്ത്. ഇത് വേണം, ഇങ്ങനെ വേണം നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതിനെ തേങ്ങാപ്പാൽ ഒഴിച്ച് കറി പോലെ എടുക്കാം. ഞാൻ ഇനി കുറച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ഫ്രൈ പോലെ എടുത്ത്, ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കണം, എന്നാലും ഫ്രൈ പോലെ എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഫ്രൈ എന്ന് വെച്ചാൽ ഓവർ ഫ്രൈ ഒന്നുമല്ല, ഒരു ചെറുതായിട്ട്. ഇത് തന്നെ നല്ല ടേസ്റ്റുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ മുളക് പൊടി നല്ലതുപോലെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ, കളറൊക്കെ വേണമെങ്കിൽ. ഞാൻ കുറച്ചിട്ടുകൊണ്ടാണ് തേങ്ങാക്കൊത്തും ചക്കക്കുരും ചക്കക്കുഞ്ഞും ചെറിയുള്ളിയൊക്കെ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ്. ഗരം മസാലയൊക്കെ ചിലവർ മീറ്റ് മസാല ഇടാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഓരോ ഓരോ ഇത് എല്ലാം കോപ്പി അടിച്ചതുപോലെ വെക്കരുത്. ഓരോ നമുക്കോരോ എന്താ പറയുന്നത്, ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ഇതൊന്ന് കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇടുവാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ എന്താ പറയുന്നത്, ബീഫൊക്കെ വെക്കുമ്പം കുരുമുളകില്ലാതെ എന്ത് ബീഫ്, അപ്പോൾ ഇറച്ചിക്കറി. അപ്പം നമ്മുടെ ഒരു ഇറച്ചി റോസ്റ്റിൻ്റെ ആ ഒരു കംപ്ലീറ്റ് ഇത് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് കൂടെ ആഡ് ചെയ്യണം. ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് നമുക്ക് ക്ഷമയോടെ കുറച്ച് നേരം ഒന്ന് വരട്ടി വരട്ടി എടുക്കാം. ആ എണ്ണ ഒഴിച്ചാൽ മതി, വേറെ ഒട്ടും എണ്ണ ആഡ് ചെയ്യേണ്ട. ഇതിനകത്ത് തന്നെ ചെറിയ തീയിലിട്ട് ഇതാക്കിയാൽ മതി. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചക്കകൂഞ്ഞ് ചക്കക്കുരു മസാല സൂപ്പറായി കേട്ടോ. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് നോക്കണം. നല്ല ഞാൻ വേറെ എണ്ണയൊന്നും ഒഴിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നല്ല മൊരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഡീപ് ഫ്രൈ ആക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അതല്ലെങ്കിൽ തേങ്ങാപ്പാലൊഴിച്ച് കറിയാക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. തേങ്ങ അരച്ച് ചേർക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. കറക്റ്റ് ഒത്തിരി എണ്ണ ആഡ് ചെയ്തില്ല. അപ്പം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചക്കക്കൂഞ്ഞിതാ റെഡിയായിരിക്കുന്നു. പ്ലേറ്റിൽ ഞാൻ സെർവ് ചെയ്തു. എന്ത് മനോഹരിത, അതുപോലെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇത് നമുക്കൊന്നും ഒരു വിഷമടിക്കാത്ത സാധനമല്ലേ, നല്ല പ്യുവർ സാധനം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെന്താ ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, സൂപ്പർ സൂപ്പർ സാധനം. നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടെ നിങ്ങൾ എണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാം. അതിൻ്റെ ഒന്നും വേണ്ട, ഇത് തന്നെ ധാരാളം. എനിക്കൊന്ന് 1.5 സ്പൂൺ അങ്ങോട്ട് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചേ ഉള്ളൂ. ബാക്കിയൊക്കെ അല്ല വരട്ടി വരട്ടി എടുത്തു. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.